ആർമി പട്ടാളക്കാരനാണ്.
അതെ, ചെറിയ രീതിയിൽ.
ഓക്കെ. താങ്കൾ പതിനൊന്ന് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തി. എന്തായിരുന്നു അടുത്ത പരിപാടി? ഒരു വർഷത്തോളം ഹോട്ടൽ സപ്ലയറായി. കാരണം പട്ടാളക്കാരനായിരുന്ന ആളാണ് ഹോട്ടൽ സപ്ലയർ ആയത് ഒരു വർഷത്തോളം.
അതെ, കാരണം എനിക്ക് അതെ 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 ഒരു വർഷത്തോളം. പിന്നീട് ഞാൻ ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല, എൻ്റെ പലരും പറഞ്ഞു ഇങ്ങനെ റിയൽ എസ്റ്റേറ്റ് നല്ല ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ ആ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് ഈ റെൻ്റലും അതുപോലെ തന്നെ സെയിലും അതിൽ കമ്മീഷൻ ബേസിൽ അങ്ങനെ ഒരു ഒരു ഓഫീസ് കലൂർ സെറ്റപ്പ് ചെയ്യായിരുന്നു.
എറണാകുളത്ത് കലൂർ സെറ്റ്.
എറണാകുളത്ത് കലൂർ.
Very good.
അതെ അതെ അതെ.
ലാൻഡ് എടുത്ത് പണി, കെട്ടിടമാണോ പണിത്?
ലാൻഡ് എടുത്ത് ലാൻഡ് എടുത്ത് ഇല്ലല്ല ലാൻഡ് എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്ലോട്ട് ചെയ്യാനായിട്ടാണ്.
അതിൽ കാശുണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ അതിൽ കാശുണ്ടാക്കിയിട്ട്.
ഓക്കെ. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഒരു തുടക്കം. അപ്പോൾ അത് ആ മേഖല തുടർന്നോ പിന്നീട്?
അതെ, അവിടെ നിന്ന്
റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഭൂമിയിൽ നിൽക്കുന്ന സമയമാണ്.
ഒരു റിയൽ എസ്റ്റേറ്റ് തീർച്ചയായിട്ടും ഭൂമിയിൽ നിൽക്കുന്ന സമയമായിരുന്നു.
അപ്പോൾ ബിൽഡറായി അല്ലേ? ഒരു വില്ല പണിത് വിൽക്കുക.
ബിൽഡറായി ബിൽഡറായി വിൽക്കുക. അതെ അതെ.
അപ്പോൾ ഒരു വില്ലയാണോ വില്ലകളാണോ?
അല്ല, അതൊരു വില്ല പ്രോജക്റ്റ് തന്നെയായിരുന്നു.
കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ്.
കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ്. നല്ലൊരു എമൗണ്ട് അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയിരുന്നു. അതിലൊരു ചെറിയൊരു പ്രശ്നം വന്നു, എൻ്റെ പ്രോപ്പർട്ടി വിട്ടു,
എന്ത് പറ്റി? ഓ, സ്റ്റക്കായി.
സ്റ്റക്കായി.
അപ്പോൾ
ഏകദേശം അഞ്ച് കോടി രൂപ.
അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
അതെ അതെ. അപ്പോൾ ഇൻ്റർനാഷണൽ ബിൽഡറാകാന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി ഉള്ള ഒരു പ്രയാണത്തിലായിരുന്നു പിന്നീട്. ഒന്ന് തുർക്കിയായിരുന്നു, രണ്ടാമത് സ്പെയിൻ, മൂന്നാമത്തെ രാജ്യം montenegro.
Montenegro.
യെസ്, montenegro.
ഇതിലേത് സെലക്ട് ചെയ്തു?
ഞാൻ സെലക്ട് ചെയ്ത മൂന്നാമത്തെ രാജ്യമാണ് montenegro.
Montenegro കേട്ടുകേൾവിയില്ലാത്ത ഒരു രാജ്യം.
യെസ്, കേട്ട് കാണല്ലോ അല്ലേ? അതെ അതെ. ഈ montenegro ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അൺഎക്സ്പ്ലോയിറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രി, ഒരു വിർജിൻ കൺട്രിയാണ്. ശരിക്കും കൺട്രിയുടെ സൈസ് നോക്കുകയാണെങ്കിൽ ഒരു കേരളത്തിൻ്റെ വൺ തേർഡേ ഉള്ളൂ. അതായത് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഒരു തേർട്ടീൻ തൗസൻഡ് പോപ്പുലേഷൻ ഏഴ് ലക്ഷമേ ഉള്ളൂ.
പോപ്പുലേഷൻ ചെറിയ രാജ്യം.
അതായത് ഇവിടെ പോകാൻ പറ്റുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് വന്നിട്ട് ഷെങ്കൻ വിസ, രണ്ടാമത് നമുക്ക് യു എസ് വിസ. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോകാം.
യു എസ് വിസ ഉണ്ടെങ്കിൽ അവിടെ അറൈവലാണ്.
അപ്പോൾ ഞാനവിടെ ലാൻഡ് ചെയ്തിട്ട് ആദ്യം ഞാൻ ചെയ്തത് അവിടെ ഒന്ന് പഠിക്കുക ചെയ്തത് കംപ്ലീറ്റ് ആയിട്ട്. ഒരു ട്വൻറ്റി ഫൈവ് സ്ക്വയർ മീറ്റർ, അതായത് ഒരു ഇരുന്നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിംഗ്, ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ യൂറോപ്യൻ റെസിഡൻസി കിട്ടും.
European residence സിറ്റിസൺ ആവും അവിടെ.
residency residency card കിട്ടും, യൂറോപ്യൻ സിറ്റിസൺ ആകും.
അത് യൂറോപ്പിൽ എവിടെയും കൊടുക്കാത്തൊരു ഫെസിലിറ്റി,
അപ്പോൾ നമ്മളിപ്പോൾ അവിടെ പ്രോപ്പർട്ടി, വേറൊരു കാര്യം, പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ നമുക്ക് ആബ്സല്യൂട്ട് ഓണർഷിപ്പാണ്.
ആബ്സല്യൂട്ട് ഓണർഷിപ്പ് തരുന്നു.
ഓണർഷിപ്പ് ആബ്സല്യൂട്ട് ഓണർഷിപ്പാണ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കര ഹൈ ആണ്.
തൊണ്ണൂറ്റൊമ്പത് വർഷം ലീസ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഒരു കാര്യമില്ല. നമ്മളൊക്കെ വാങ്ങുന്നു, നമ്മളിവിടെ നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത് അതുപോലെ നമ്മൾ മേടി മേടിക്കുന്നു, അതിനുശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാം. ഞാൻ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഷെങ്കൻ വിസ എടുത്തിട്ടൊന്ന് പഠിക്കുക, തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു പ്ലാൻ.
ആ,
പക്ഷേ അവിടെ ചെന്നിട്ട് എനിക്ക് തിരിച്ചു വരാൻ തോന്നിയില്ല.
പിന്നെ എത്ര നാൾ നിന്നവിടെ?
ഒരു വർഷം.
Don't tell me. ഒരു വർഷം അവിടെ ഉണ്ടായിരുന്നു.
അതെ,
എന്നിട്ട് പിന്നെ കമ്പനി ഫ്ലോട്ട് ചെയ്തു അവിടെ.
യെസ്, കമ്പനി ഫ്ലോട്ട് ചെയ്തു. അതിനുശേഷം സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടാക്കി.
എന്താ എന്താണ് ആ കമ്പനിയുടെ പേര്?
ഇവിടുത്തെ തന്നെ പേര് തന്നെ same, Rock One Builders and Developers.
Rock One Builders. തൊഴിൽപരമായിട്ടല്ല, ബിസിനസ്സുകാർക്ക് ആർക്കെങ്കിലും ഒന്ന് ഒരു ഓപ്ഷൻ താങ്കൾ വയ്ക്കുന്നത് അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങി റെസിഡൻഷിപ്പ് കണ്ട് അവിടെ നിരവധി ഓപ്പർച്യൂണിറ്റീസ് താങ്കൾ കാണുന്നു.
അതെ, യെസ്
താങ്കളുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഇൻ്റർനാഷണൽ ബിൽഡർ ആവുക.
യെസ് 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 കണ്ടുപിടിച്ചു.
അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിച്ചു. അവിടെ കൺസ്ട്രക്ഷൻ ദാ തുടങ്ങി. ഫസ്റ്റ് അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റ് വിറ്റ് കഴിഞ്ഞു. അടുത്തതിലേക്ക് പോവുകയാണ്. യൂറോപ്പിലേക്കുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ മനസ്സിലുണ്ട്.
Yes yes, thank you
ഉയരങ്ങളിലേക്ക് കടക്കുമെന്ന പൂർണ്ണ വിശ്വാസവും.
thank you thank you very much.
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. നിരവധി അവസരങ്ങളും നിരവധി ചാലഞ്ചസുമുള്ളൊരു മേഖലയാണ് റിയൽ എസ്റ്റേറ്റും കൺസ്ട്രക്ഷനും ഒക്കെ. നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് നല്ല ഭൂം, പിന്നെ താഴെ പോവും, പിന്നെയും ഭൂം, ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തിരിക്കുന്നൊരു മാർക്കറ്റുമാണ്. എന്നാൽ നിരവധി പേർ ഈ മേഖലയിൽ പണമുണ്ടാക്കിയിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വിജയം നേടുകയും പിന്നീട് ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് മനസ്സിലാക്കി വിദേശ രാജ്യത്ത് പോയി എസ്റ്റാബ്ലിഷ് ചെയ്ത നമുക്കൊക്കെ അഭിമാനമാവുന്ന ഒരു സംരംഭകനാണ്, നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു സംരംഭകനാണ് സ്പാർക്കിൻ്റെ ഈ ഹോട്ട് സീറ്റിലിരിക്കുന്നത് ശ്രീ ബാവ സലീം. താങ്കൾക്ക് സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
താങ്കളുടെ നാടെവിടെയാണ്?
എൻ്റെ നാട് കാഞ്ഞിരമറ്റം എന്ന് പറയും. അതായത് എറണാകുളം ജില്ലയിൽ തന്നെ കോട്ടയത്തിൻ്റെയും എറണാകുളത്തിൻ്റെയും ബോർഡറായിട്ട് വരും കാഞ്ഞിരമറ്റം.
താങ്കളുടെ വിദ്യാഭ്യാസമൊക്കെ?
വിദ്യാഭ്യാസം ഞാൻ പ്രീ ഡിഗ്രി, ആ സമയത്തൊക്കെ പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ ആ സമയത്ത് അതുവരെ പഠിച്ചുള്ളൂ. അതിനുശേഷം പിന്നെ ആർമിയിലേക്ക് ജോയിൻ ചെയ്തു.
ആർമി പട്ടാളക്കാരനാണ്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എത്ര വർഷം, എവിടെയായിരുന്നു ആദ്യത്തെ പോസ്റ്റിംഗ്?
ആദ്യത്തെ പോസ്റ്റിങ് ഹൈദരാബാദിലായിരുന്നു.
അപ്പോൾ എത്ര സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം ഒരു മുപ്പതോളം സ്ഥലങ്ങളിൽ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവസാനം
ആർമി അത്ര വലിയ ലുക്രേറ്റീവ് ജോബൊന്നും അല്ല ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ അല്ലേ?
ഇല്ല ഇല്ല ഫിനാൻഷ്യൽ
പിന്നീട് പതിനൊന്ന് വർഷം കഴിഞ്ഞ് പെൻഷൻ ആവുമായിരുന്നു.
ആ പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ട് പെൻഷൻ ആവുമായിരുന്നു. പെൻഷൻ കംപ്ലീറ്റ് എല്ലാ ആനുകൂല്യത്തോടു കൂടി പെൻഷൻ ആവുമായിരുന്നു. അതായത് ഒരു
താങ്കളുടെ പിതാവോ ആരെങ്കിലുമൊക്കെ ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ ആണോ?
ആ പിതാവ് ബിസിനസ്സിലാണ്. പക്ഷേ ഞങ്ങളൊരു ഇടത്തരം ഫാമിലി, അതായത് ഒരു ലോ ഒരു ബിലോ ആവറേജ് ഫാമിലിയാണ്. പിതാവ് ഫാദറിന് ഏകദേശം ചെറിയ ചെറിയ രീതിയിലുള്ള ബിസിനസ്സായിരുന്നു, കച്ചവടമായിരുന്നു.
കച്ചവടം അല്ലേ?
അതായത് ഈ നഴ്സറി അങ്ങനെയുള്ള പല പല ബിസിനസ്സായിട്ടുള്ള രീതിയിലായിരുന്നു, ചെറിയ രീതിയിൽ.
താങ്കൾ പതിനൊന്ന് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തി. എന്തായിരുന്നു അടുത്ത പരിപാടി?
നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പെൻഷനൊന്നും അന്ന് കിട്ടിയില്ല. കാരണം ഞാൻ നാട്ടിൽ ഈ മിലിറ്ററിയിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള പൈസയൊക്കെ അന്നന്നൊക്കെ ചിലവായി പോയായിരുന്നു. കാരണം വീട്ടിലേക്ക് കുറച്ച് ബാധ്യത ഉണ്ടായിരുന്നതുകൊണ്ട് അതങ്ങനെ ചിലവായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ വന്നപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഫണ്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടി ഏകദേശം ഒരു ഒരു വർഷത്തോളം സമയമെടുത്തു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവസാനം ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ട് ഒരു വർഷത്തോളം ജോലി ചെയ്തു.
ഒരു വർഷത്തോളം ഹോട്ടൽ സപ്ലയറായി. അങ്ങനെ പട്ടാളക്കാരനായിരുന്ന ആളാണ് ഹോട്ടൽ സപ്ലയറായത് ഒരു വർഷത്തോളം.
അതെ, കാരണം എനിക്ക് അതെ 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 ഒരു വർഷത്തോളം.
പിന്നീട് എന്ത് ചെയ്തു? അതൊക്കെ കൊണ്ടൊന്നും പണം ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ?
പിന്നീട് ഇല്ല ഇല്ല ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല അന്ന്. അതൊക്കെ ഒരു ഒരു എക്സ്പീരിയൻസ് മാത്രമെന്ന് പറയാൻ പറ്റുള്ളൂ.
ശരി,
പിന്നീട് ഞാൻ ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല, എൻ്റെ പലരും പറഞ്ഞു ഇങ്ങനെ റിയൽ എസ്റ്റേറ്റ് നല്ല ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ ആ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് ഈ റെൻ്റലും അതുപോലെ തന്നെ സെയിലും അതിൽ കമ്മീഷൻ ബേസിൽ അങ്ങനെ ഒരു ഒരു ഓഫീസ് കലൂർ സെറ്റപ്പ് ചെയ്യായിരുന്നു, എറണാകുളത്ത് കലൂർ.
എറണാകുളത്ത് കലൂർ സെറ്റപ്പ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തെങ്കിലും മെച്ചമുണ്ടായോ?
അപ്പോൾ ചെറിയ രീതിയിൽ മെച്ചമുണ്ടായി, വലിയ കാര്യമായിട്ടുള്ളൊരു മെച്ചമുണ്ടായിട്ടില്ല. അപ്പോൾ ആ സമയത്താണ് പിന്നെ എനിക്ക് എൻ്റെ പെൻഷൻ എമൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു.
ഓക്കെ,
പിന്നെ വേറെ കുറച്ച് പൈസയൊക്കെ ആയിട്ട് കടമൊക്കെ എടുത്തിട്ട് ആദ്യമായിട്ട് ഞാനൊരു ലാൻഡ് ആലുവയിൽ എടുത്തു.
വെരി ഗുഡ്.
അതെ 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 ലാൻഡ് എടുത്ത് ലാൻഡ് എടുത്ത് ഇല്ലല്ല ലാൻഡ് എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്ലോട്ട് ചെയ്യാനായിട്ട് എടുത്തു.
ലാൻഡ് എടുത്ത് പണി, കെട്ടിടമാണോ പണിത്? ഓക്കെ,
ആദ്യം രണ്ട് ഏക്കർ എടുത്തു. കാരണം അതിനുശേഷം പിന്നെ അതോടനുബന്ധിച്ചൊരു അഞ്ച് ഏക്കർ കൂടെ എടുത്തു. അങ്ങനെ ഒരു ഏഴ് ഏക്കറിലെ പ്രോപ്പർട്ടിയിൽ പ്ലോട്ട് ചെയ്തിട്ട് ആദ്യമായിട്ടൊരു ഒരു പ്ലോട്ടിങ് ഇത് തുടങ്ങി. അതിൽ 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 കാശുണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ കാശുണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഒരു തുടക്കം. അപ്പോൾ അത് ആ മേഖല തുടർന്നോ പിന്നീട്?
അതെ, അവിടെ നിന്ന്. ആ പിന്നെ അത് ആ മേഖല പിന്നെ തുടർന്നു. അതിനുശേഷം പിന്നെ രണ്ടാമത് നമ്മൾ വീണ്ടും ഈ പറഞ്ഞ എറണാകുളത്ത് തന്നെ കാൽ ആലുവയിലും എറണാകുളത്തൊക്കെ ആയിട്ട് അങ്ങനെ പല പല പ്രോജക്റ്റുകൾ ചെയ്തു.
ആ ആ സമയത്തൊരു റിയൽ എസ്റ്റേറ്റ് ഒക്കെ ഭൂമിയിൽ നിൽക്കുന്ന സമയമാണ്.
ഒരു റിയൽ എസ്റ്റേറ്റ് തീർച്ചയായിട്ടും ഭൂമിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് തുടങ്ങി. അത് റിയൽ എസ്റ്റേറ്റിൽ പ്ലോട്ടിങ്ങും ഈ ടൗൺഷിപ്പും മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് പിന്നെ അടുത്തൊരു വില്ല പ്രോജക്റ്റിലേക്ക് വരുന്നത്.
ആ, അപ്പോൾ ബിൽഡറായി അല്ലേ? ഒരു വില്ല പണിത് വിൽക്കുക.
ബിൽഡറായി ബിൽഡറായി വിൽക്കുക. അതെ അതെ.
അപ്പോൾ ഒരു വില്ലയാണോ വില്ലകളാണോ?
അല്ല, അതൊരു വില്ല പ്രോജക്റ്റ് തന്നെയായിരുന്നു. അതായത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മൂന്നാറിലായിരുന്നു ആ പ്രോജക്റ്റ് ചെയ്തത്.
ഓക്കെ,
അപ്പോൾ അത് കുറച്ചൊരു വലിയ പ്രോജക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ആ വില്ല കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ്, ആ കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു.
കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ്. ഓക്കെ, അതിൽ ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ടോ?
ഒരു തീർച്ചയായിട്ടും ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അത് കൂടുതലും ദുബായിൽ നിന്നും അവിടെ നിന്നൊക്കെയാണ്. അപ്പോൾ അവർ അതിനുവേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഞാൻ പോയിരുന്നു. അപ്പോൾ അവർ നല്ലൊരു എമൗണ്ട് അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയിരുന്നു. അതിലൊരു ചെറിയൊരു പ്രശ്നം വന്നു.
എന്ത് പറ്റി?
അതായത് ആ സമയത്താണ് മറ്റേ മൂന്നാറിലൊരു മൂന്നാർ ഓപ്പറേഷൻസ് വലിയ പ്രശ്നം, സർക്കാർ ഇടപെട്ട.
വലിയ പ്രശ്നം വന്നു, ഒരു സർക്കാർ ഇടപെടുകയും എൻക്രോച്ച്മെൻറ്റും, അതിൽ താങ്കളുടെ പ്രോപ്പർട്ടിയും പെട്ടു.
അതെ അതെ അതെ. അപ്പോൾ അത് എൻ്റെ പ്രോപ്പർട്ടി പെട്ടു, സ്റ്റക്കായി.
ഓ, സ്റ്റക്കായി. അപ്പോൾ
ഏകദേശം അഞ്ച് കോടി രൂപ.
അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി അഞ്ച് കോടി രൂപ.
അതെ അതെ അതെ. കാരണം ആ സമയത്ത് അതായത്
പക്ഷെ ആ സമയത്ത് എല്ലാവരും കേസിന് പോവുമായിരുന്നില്ലേ?
കേസിന് പോവായിരുന്നു.
ആ,
നമ്മളോടും അഡ്വക്കേറ്റ് അത് തന്നെയാണ് പറഞ്ഞത്. കാരണം പക്ഷേ ഞാൻ എൻ്റെ ഒരു മിലിറ്ററി ജീവിതവും ഇന്നുവരെ സത്യസന്ധമായിട്ട് ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇതിൽ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഇപ്പോൾ എന്നെ വിശ്വസിച്ചിട്ടാണ് അവർ പൈസ തന്നത്. അപ്പോൾ അവരെയും കൂടി കോടതി കയറ്റി അത് ഒരു ലോങ് പ്രോസസ്സായിട്ട് ചെന്ന് അവരുടെ ആ ഒരു അത് വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള വീടുണ്ടായിരുന്നു നമ്മുടെ, ആ കുറേ പൈസ കൊണ്ട് അന്ന് ഉണ്ടാക്കിയ Business കൊണ്ട് വലിയൊരു വീട് പണിതായിരുന്നു. ഒരു നല്ല വലിയ വീടാണ്. അപ്പോൾ ആ വീട് ഞാൻ സ്വന്തം വിറ്റു അത്. എന്നിട്ട് ഈ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരെയും എനിക്ക് എന്നെ വിശ്വസിച്ചാണല്ലോ ഒരു പൈസ തന്നെ അഞ്ച് കോടിയോളം രൂപ വിറ്റ് എല്ലാവർക്കും തിരിച്ചു കൊടുത്തു.
ഈ അഞ്ച് കോടിയോളം. അപ്പോൾ ആ ഒരു പണം വീട് വിറ്റ് ഓരോരുത്തർക്കും പണം തിരിച്ചു കൊടുത്തു. അതാണ് ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്.
Thank you.
അതുകൊണ്ട് മനസ്സമാധാനം കിട്ടി. പക്ഷെ എന്നാലും നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും മനസ്സമാധാനം. ഇല്ല ഇല്ല, തീർന്നിട്ടില്ല.
എന്തായാലും അത് പ്രോ പൊളിച്ചില്ല, അത് പൊളിച്ചില്ല.
ഇല്ല ഇല്ല, പൊളിച്ചില്ല പൊളിച്ചില്ല. പിന്നെ ഞാനത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു മിലിറ്ററിക്കാരനാണ്.
പിന്നീട് അത് പ്രശ്നം തീർത്തോ?
അപ്പോൾ ഒരിക്കലും പിന്നോട്ട് പോകുന്നൊരു സ്വഭാവം ഫൈറ്റ് ഫൈറ്റിൻ്റെ രക്തത്തിലുള്ളതാണ്.
നമ്മൾ ഫൈറ്റ് നമ്മുടെ രക്തത്തിലുള്ളതാണ്.
അപ്പോൾ ഞാനത് ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഞാൻ വളരെ പ്രോപ്പറായിട്ട് എല്ലാ ഡോക്യുമെൻസും ക്ലിയറായിട്ട് ബിൽഡിംഗ് പെർമിറ്റും ഒക്കെ കിട്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തത്. എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കൊന്നുമില്ല. പെട്ടെന്ന് സർക്കാർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് റവന്യൂവിൻ്റെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രോപ്പറാണെന്ന് എനിക്കറിയാം, തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്നാറിലെ ട്രൈബ്യൂണലിൽ കോടതിയിൽ കൊടുത്തു. ഏകദേശം ആറ് വർഷം അതിൻ്റെ പുറകെ നടന്നു. ആ സ്ഥലം തിരിച്ചു മേടിച്ചു.
തിരിച്ചു കിട്ടി.
അത് അതെ, തിരിച്ച് കിട്ടിയത് തന്നെയല്ല, ഞാനത് വിൽക്കുകയും ചെയ്തു.
വെരി ഗുഡ്. അത് ലാഭം കിട്ടിയോ?
അത് ലാഭം കിട്ടി.
ഓഹ്, അപ്പോൾ താങ്കൾ കാണിച്ച ആ നന്മയ്ക്ക് ദൈവം പ്രതിഫലമായിട്ട് തന്നതാണ് ആറ് വർഷം ക്ഷമ കാണിച്ചതിന്.
അതെ അതെ, thank you.
അപ്പോൾ അടുത്ത പ്രോജക്റ്റിലേക്ക് പിന്നീട്
അടുത്ത പ്രോജക്റ്റിലേക്ക് പിന്നെ നമ്മൾ ഒരു ആ ഫണ്ട് കൊണ്ട് ഞാനൊരു റിസോർട്ട് പണിതു മൂന്നാറിൽ തന്നെ.
വെരി ഗുഡ്.
മൂന്നാറിൽ തന്നെ വിട്ടുകൊടുത്തില്ല, അതെ അതെ വിട്ടുകൊടുത്തില്ല.
അവിടെ തന്നെ വിട്ടുകൊടുത്തില്ല, അവിടെ തന്നെ പണിതു. ആ,
അത് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള റിസോർട്ടാണ്, ഒരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ്.
ഓക്കെ,
അതിനകത്തൊരു സെപ്പറേറ്റ് ഒരു ഇൻഡിപെൻഡൻറ്റ് ലേക്ക് വരെയുണ്ട്. ആ ലേക്കുള്ള ഒരേ ഒരു റിസോർട്ട്, അതായത് ബോട്ടിങ് ചെയ്യാനുള്ള ലേക്കുള്ള ഒരു റിസോർട്ട് നമ്മുടെ റിസോർട്ടാണ്.
വെരി ഗുഡ്. അപ്പോൾ താങ്കളാണോ അതോ അത് കൊടുത്തു?
അല്ലല്ല, ഞാനത് കൊടുത്തു, അത് വിറ്റ് അത് വിറ്റു അത് വിറ്റു കുഴപ്പമില്ലാത്തൊരു ലാഭം കിട്ടി. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് വില്ല പ്രൊജക്റ്റുകൾ ചെയ്തു. വളരെ ഫേമസ് ആയിട്ടുള്ള കുറേ സെലിബ്രിറ്റീസും അതുപോലെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി ജ്വല്ലറി അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ബ്രാൻഡ്, അങ്ങനെ കുറേ ആളുകൾക്കൊക്കെ നമ്മൾ വീട് നമ്മുടെ കസ്റ്റമേഴ്സാണ്,
അപ്പോൾ താങ്കളൊരു പ്രീമിയം ലക്ഷറി വില്ല സ്പെഷ്യലിസ്റ്റാണ്.
സ്പെഷ്യലിസ്റ്റാണ്, ലക്ഷറി വില്ല സ്പെഷ്യലിസ്റ്റാണ്.
അതങ്ങനെ പോകുന്ന കൂട്ടത്തിലാണ് താങ്കൾക്കൊരു Spark ഉണ്ടാക്കുന്നത്, വലിയ സ്വപ്നങ്ങളുണ്ടാവുന്നത്.
അതെ അതെ.
എന്തായിരുന്നു അത്?
ഇങ്ങനെ ഇവിടെ ഒരു സാധാരണ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങിയിരുന്നാൽ പോരാ എന്നുള്ളൊരു ചിന്താഗതി ചെറുപ്പം മുതലേ എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുപാട് വായിക്കും, അങ്ങനെ കുറച്ച് അപ്ഡേറ്റ് ചെയ്യുന്നൊരു ആളായിരുന്നു. എൻ്റെ വിദ്യാഭ്യാസം പറഞ്ഞു വന്നപ്പോൾ ഞാനൊരു കാര്യം വിട്ടുപോയായിരുന്നു. അത് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയെങ്കിലും മിലിറ്ററി ചേർന്നുകൊണ്ട് തന്നെ ഞാൻ കറസ്പോണ്ടൻസ് ആയിട്ട് ബി എ ഡിഗ്രി പഠിച്ചായിരുന്നു.
പൂർത്തിയാക്കി, ഗ്രാജുവേറ്റായി.
അതായത് Thank you.
Very good.
അപ്പോൾ ഞാനിങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഒരു വളരെ മനസ്സിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഒരു ഇൻ്റർനാഷണൽ ബിൽഡർ ആകുക എന്നുള്ളത്. അപ്പോൾ ഇൻ്റർനാഷണൽ ബിൽഡർ ആകുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി ഉള്ള ഒരു പ്രയാണത്തിലായിരുന്നു പിന്നീട്.
എന്തായിരുന്നു ആ പ്രയാണം? ഏത് രാജ്യമാണ് കണ്ടുപിടിച്ചത്?
അതെ, ഞാനത് ശരിക്കും പറയുകയാണെങ്കിൽ അത് ഒരു അഞ്ച് വർഷത്തോളം റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര രാജ്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു?
അതായത് ഇൻ്റർനെറ്റ് വഴി യൂട്യൂബ് വഴിയൊക്കെ റിസർച്ച് നടത്തി അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടോളം രാജ്യങ്ങൾ പന്ത്രണ്ടോളം രാജ്യങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെങ്കിലും അതിൽ ലാസ്റ്റ് നമ്മളൊരു മൂന്ന് രാജ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
ഏതായിരുന്നു ആ രാജ്യങ്ങൾ?
ഒന്ന് തുർക്കിയായിരുന്നു, രണ്ടാമത് സ്പെയിൻ, മൂന്നാമത്തെ രാജ്യം montenegro.
Montenegro.
Yes, montenegro.
ഇതിലേത് സെലക്ട് ചെയ്തു?
ഞാൻ സെലക്ട് ചെയ്ത മൂന്നാമത്തെ രാജ്യമാണ് montenegro.
Montenegro കേട്ടുകേൾവിയില്ലാത്ത ഒരു രാജ്യം.
യെസ്, കേട്ട് കാണല്ലോ അല്ലേ? അതെ അതെ, വളരെ എല്ലാവരും പലരും ചോദിക്കുന്നത് തന്നെയാണ്.
എവിടെയാണത്?
കാരണം ഇങ്ങനത്തെ ഒരു രാജ്യത്തെപ്പറ്റി ഞാനൊരു നൂറ് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കൊക്കെ അറിയാവുള്ളൂ, അത്ര സ്റ്റഡീഡ് ആയിട്ടുള്ള ആളുകൾക്ക് അറിയാവുള്ളൂ. അവിടെയാണ് നമ്മൾ ഓപ്പർച്യൂണിറ്റി ഇരിക്കുന്നത്. അതാണ് montenegro.
എന്താണത് മോണ്ടിന? എവിടെയാണത്?
ശരിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സദേൺ യൂറോപ്പിലാണ്.
ആ,
നമ്മുടെ ഒരു സൈഡ് ക്രൊയേഷ്യ, ഒരു സൈഡ് അൽബേനിയ, വേറെ സൈഡ് സെർബിയ, പിന്നെ ഒരു സൈഡ് ഇറ്റലിയാണ്. ഇറ്റലി പക്ഷേ ഒരു ക്രീക്കുണ്ട്. അപ്പോൾ ഈ montenegro ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അൺഎക്സ്പ്ലോയിറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രി, ഒരു വിർജിൻ കൺട്രിയാണ്. ശരിക്കും കൺട്രിയുടെ സൈസ് നോക്കുകയാണെങ്കിൽ ഒരു കേരളത്തിൻ്റെ വൺ തേർഡേ ഉള്ളൂ, അതായത് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ പോപ്പുലേഷൻ.
ഒരു തേർട്ടീൻ തൗസൻഡ് പോപ്പുലേഷൻ ഏഴ് ലക്ഷമേ ഉള്ളൂ.
ചെറിയ രാജ്യം, എന്നാൽ യൂറോപ്പിൻ്റെ അതേ പ്രകൃതി.
ചെറിയ രാജ്യം. യൂറോപ്പിൻ്റെ അതേ പ്രകൃതി, മനോഹരമായ പ്രകൃതി. പ്രകൃതി എന്ന് വെച്ചാൽ ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യമുണ്ട് അവിടെ. ക്ലൈമറ്റ് നമുക്ക് മലയാളികൾക്കൊക്കെ പറ്റിയൊരു ക്ലൈമറ്റാണ്. അതായത് വലിയ ചൂടില്ല, വലിയ തണുപ്പില്ല. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ കോസ്റ്റ് ഓഫ് ലിവിങ്. ഇപ്പോൾ ഫ്രാൻസ്, തൊട്ടടുത്ത ഫ്രാൻസ് അല്ലെങ്കിൽ ഇറ്റലിയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ കോസ്റ്റ് ഓഫ് ലിവിങ് പകുതിയേ ഉള്ളൂ. പിന്നെ മൂന്നാമത് ടാക്സ് ഹെവനാണ്. അതായത് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് ടാക്സേ ഉള്ളൂ ടോട്ടൽ നമുക്ക്.
ബീച്ചുകളൊക്കെ ഉണ്ടോ?
ബീച്ചുകളേ ഉള്ളൂ.
നമ്മൾ യൂറോപ്പിൽ കാണുന്ന പോലെ കുന്നുകൾ, മലകൾ?
ഒരു ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ യൂറോപ്പിലെ ശരിക്കും യൂറോപ്പിലെ തേർഡും ബാൾക്കൻ, ഇത് ബാൾക്കൻ കൺട്രി എന്നാണ് ഇതിന് പറയുന്നത്. ആ ഈ ബാൾക്കനിലെ നമ്പർ വൺ ലോങ്ങസ്റ്റ് ബീച്ച് ഈ മോണ്ടിനിഗ്രോയിലാണ്.
ബാൽക്കൺ കൺട്രി. ആ,
അതായത് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ബീച്ചാണ്.
അത് ശരി.
അവിടെ എന്ന് വെച്ചാൽ അവിടുത്തെ സാൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മെഡിസിനൽ ക്വാളിറ്റിയുള്ള സാൻഡാണെന്നാണ് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു വന്നപ്പോൾ ഈ ഏഴ് ലക്ഷം ജനങ്ങളെ ഉള്ളെങ്കിലും രണ്ട് മില്യൻ്റെ മേലിലാണ് അവിടുത്തെ ടൂറിസ്റ്റുകൾ.
രണ്ട് മില്യൺ
മില്യൺ, യെസ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടൂറിസ്റ്റ് റവന്യൂ ഇല്ലേ, അതായത് government tourist revenue G D പിയിൽ വെച്ച് നോക്കുവാണെങ്കിൽ നമ്പർ വൺ ആണ് montenegro.
ആ എന്നാൽ നമുക്കാർക്കും അറിയാത്തൊരു രാജ്യമാണ്.
അറിയാത്ത അറിയാത്ത കാര്യം. യെസ്,
ഇരുപത് ലക്ഷം പേരാണ് ഒരു വർഷം മേലെയാണ് ഈ ചെറിയ രാജ്യത്തേക്ക് വരുന്നത്.
ഇരുപത് ലക്ഷത്തിൽ മേലെ, ഇരുപത് ലക്ഷത്തിൽ മേലെ മേ- ചെറിയ രാജ്യത്തേക്ക്. യെസ്, അവർക്ക് അത്ര അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഇതില്ല, ഫെസിലിറ്റീസ് കുറവാണ്. അതുകൊണ്ട് അതാണ് അവിടെയാണ് ഓപ്പർച്യൂണിറ്റി.
ഇവിടുത്തെ കണക്ടിവിറ്റി എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന്?
കണക്ടിവിറ്റി എന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഏഹ്, ബോംബെ ചെന്നിട്ട് ബോംബെ നിന്ന് തുർക്കി, തുർക്കിയിൽ നിന്ന് montenegro. ഏകദേശം ഒരു പിന്നെ മുംബൈ മുംബൈ ടു തുർക്കി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ, അഞ്ചര മണിക്കൂർ മതി. തുർക്കിയിൽ നിന്ന് ഒരു മണിക്കൂർ മതി, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ബൈ റോഡ് യൂറോപ്പിലൊക്കെ കണക്ടിവിറ്റി ഉണ്ട് അവിടെ നിന്ന്.
Connectivity by by road Europe Europe connectivity നമുക്ക് ദുബായ് വഴി ബൈ ബൈ റോഡ് പോകാൻ പറ്റും.
ശരി, താങ്കൾ ആ രാജ്യം കണ്ടുപിടിച്ചു.
യെസ്,
അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്തോ? എന്തായിരുന്നു തുടക്കം?
ഞാൻ ആ രാജ്യം കണ്ടുപിടിച്ചു. ആ, അവസാനം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. അപ്പോൾ എല്ലാം തന്നെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു ബിൽഡർ എന്നുള്ള രീതിയിൽ നമ്മൾ ഓപ്പർച്യൂണിറ്റി ആണല്ലോ നോക്കുന്നത്.
അവിടെ ഒരു ചോദ്യം ചോദിച്ച് ഞാൻ വിട്ടു. അവിടുത്തെ കറൻസി എന്താണ്?
കറൻസി യൂറോ, അതാണ് അവിടുത്തെ വലിയ യൂറോ ആണ്.
യൂറോയാണ്.
അതായത് വെരി സ്ട്രോങ് കണക്ക് കറൻസി.
സ്ട്രോങ് കറൻസിയാണ്.
അതായത് ഈ ഡോളർ കഴിഞ്ഞാൽ നെക്സ്റ്റ് യൂറോ ആണല്ലോ. ഞാൻ അതിന് ഇടയ്ക്ക് പറയാൻ വിട്ടുപോയത് തുർക്കി ഞാനത് ഉം, ഉം, ആ, ഒഴിവാക്കാൻ കാരണം അവിടുത്തെ കറൻസി ലിറ എന്ന് പറഞ്ഞ കറൻസിയാണ്, സ്റ്റേബിൾ അല്ല.
ആ ലിറ സ്റ്റേബിൾ അല്ല, ഇപ്പോൾ ഫ്ലക്ച്വേറ്റ് ചെയ്യാണ്.
ഒരു രണ്ട് വർഷം എടുത്തു കഴിഞ്ഞാൽ.
ആ
പക്ഷേ ഇതങ്ങനെയല്ല, ഇത് യൂറോ ആണ്.
സ്പെയിൻ പിന്നീട് നമുക്ക് പല ബോർഡറൊക്കെ പ്രശ്നങ്ങളാണ്.
പല പ്രശ്നങ്ങൾ. അതായത് സ്പെയിനിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലേ നമുക്ക് റെസിഡൻസി കിട്ടുള്ളൂ.
ഓക്കെ
ഇതൊന്നും അത് വേണ്ട. ഇത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് റെസിഡൻസി കിട്ടും. യൂറോപ്പിൽ റെസിഡൻസി, യൂറോപ്പിൽ റെസിഡൻസി
ഓക്കെ നമുക്കതിലോട്ട് കിടക്കാം. അപ്പോൾ താങ്കൾ ആദ്യം തന്നെ ഷെങ്കൻ, ഇതിൽ ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോകേണ്ടത്.
ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോയത്. അതായത് ഇവിടെ പോകാൻ പറ്റുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് വന്നിട്ട് ഷെങ്കൻ വിസ, രണ്ടാമത് നമുക്ക് U S visa. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോകാം.
U S visa ഉണ്ടെങ്കിൽ അവിടെ അറൈവലാണ്.
പക്ഷേ ഇവർക്ക് ഡയറക്റ്റ് വിസ കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് കുറച്ച് ടൈം എടുക്കും. അതായത് നമ്മൾ ദുബായിലുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ഓൺ അറൈവൽ വിസയാണ്.
ദുബായിലുള്ളവർക്കാണെങ്കിലോ ഓൺ അറൈവലുണ്ട്, അവിടുത്തെ റെസിഡൻസ് ആണെങ്കിൽ.
അതെ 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 അവിടുത്തെ റെസിഡൻസ് ആണെങ്കിൽ ഓൺ അറൈവൽ വിസയാണ്.
ഓക്കെ, അപ്പോൾ താങ്കൾ ഷെങ്കൻ വിസ എടുക്കുന്നു.
യെസ്.
അപ്പോൾ അവിടെ ആരെങ്കിലും ഇറങ്ങി ചെല്ലുന്ന സമയത്ത് പരിചയമുള്ളവരുണ്ടോ?
ആ ഷെങ്കൻ വിസ എടുക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒരു സുഹൃത്തുണ്ടായിരുന്നു അവിടെ.
ആ,
അതായത് ഏഹ്, അവിടെ ഒരു ആ, ഡൽഹിയിലുള്ളൊരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആ, വഴിയാണ് ഞാൻ പിന്നെ ബാക്കി കമ്മ്യൂണിക്കേഷൻ ചെയ്തത്. ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളി വഴിയായിരുന്നു ബാക്കിയുള്ളത്. അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ, എന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് ഞാനവിടെ ഷെങ്കൻ വിസ എടുത്തിട്ട് ഞാൻ അവിടെ ലാൻഡ് ചെയ്തു.
അങ്ങനെ താങ്കൾ അവിടെ ലാൻഡ് ചെയ്യുകയാണ്.
മുപ്പത് ദിവസത്തേക്ക് ഷെങ്കൻ വിസ കിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഞാനവിടെ ലാൻഡ് ചെയ്തിട്ട് ആദ്യം ഞാൻ ചെയ്തത് അവിടെ ഒന്ന് പഠിക്കുക ചെയ്തത് കംപ്ലീറ്റ് ആയിട്ട്. അതായത് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മേഖല, അവിടുത്തെ റവന്യൂ റൂൾസ്, അവിടുത്തെ ബിൽഡിംഗ് റൂൾസ്, അവിടുത്തെ ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, അവിടുത്തെ സ്കോപ്പ്, എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഞാൻ രണ്ട് രണ്ട് മൂന്ന് ബുക്ക് വരെ എഴുതിയിട്ടുണ്ട് അതിന് വേണ്ടി, ഈ ഈ പോയിൻറ്റ്സ് വെച്ചിട്ട്.
ഓക്കെ,
അങ്ങനെ പഠിച്ച് ഏഹ്, കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് വളരെ പെർഫെക്റ്റ് കൺട്രിയാണ്, ഒന്നും നോക്കാനില്ല. അങ്ങനെ ഞാനിവിടെ എത്രയും പെട്ടെന്ന് അവിടുത്തെ യൂറോപ്യൻ റെസിഡൻസി എടുക്കാൻ വേണ്ടി അവിടെ അവിടെ റെസിഡൻസി അവിടുത്തെ നിയമം അവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ട്വൻറ്റി ഫൈവ് സ്ക്വയർ മീറ്റർ, അതായത് ഒരു ഇരുന്നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിംഗ്, ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ യൂറോപ്യൻ റെസിഡൻസി കിട്ടും.
റെസിഡൻസി. അപ്പോൾ അവിടുത്തെ നിയമം എന്താണ്? European residency.
Residency residency card കിട്ടും.
ഓക്കെ, അപ്പോൾ ആ റെസിഡൻസി കാർഡ് എന്ന് പറയുന്നത് നമുക്ക് ഫാമിലിയായിട്ട് പോയി അവിടെ സെറ്റിൽ ചെയ്യാം.
അപ്പോൾ അപ്പം ഫാമിലിയായിട്ട് നമുക്ക് നമുക്ക് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് എൻ്റെ വൈഫ്, എൻ്റെ കുട്ടികൾ കുട്ടികൾ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കെല്ലാം റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആണ്, അവിടെ പോയി താമസിക്കാം.
ഓക്കെ,
പിന്നെ അവിടെ അവിടെ ഈ റെസിഡൻസിയുടെ പ്രത്യേകത വെച്ചാൽ അവിടെ നമുക്കൊരു അറുപത്താറ് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ഉണ്ട്. അതുകൂടാതെ രണ്ടാമത് നമുക്ക് കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ ഈ റെസിഡൻസി കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ റെസിഡൻസി ആ എഡ്യൂക്കേഷൻ ഫ്രീ കുട്ടികളുടെ, അത് സിറ്റിസൺഷിപ്പിലേക്ക് മാറും.
അത് സിറ്റിസൺഷിപ്പിലേക്ക്
അത് എട്ട് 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 വർഷം എട്ടാമത്തെ വർഷം നമുക്ക് സിറ്റിസൺ ആവും, യൂറോപ്യൻ സിറ്റിസൺ ആവും.
സിറ്റിസൺ ആവും അവിടെ. അത് യൂറോപ്പിൽ എവിടെയും കൊടുക്കാത്തൊരു ഫെസിലിറ്റി. എന്നാൽ ഇവർ യൂറോപ്യൻ യൂണിയനിൽ ചേർന്നിട്ടുണ്ടോ?
അതെ, അതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ കൺട്രി യൂറോപ്യൻ യൂണിയൻ ട്വൻറ്റി ഫൈവിൽ അല്ലെങ്കിൽ ട്വൻറ്റി സിക്സിൽ ജോയിൻ ആവും. കാരണം ഈ യൂറോപ്യൻ യൂണിയൻ ചേരാനായിട്ട് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതൊരു പത്ത് ഇരുപത്തിരണ്ട് ക്രൈറ്റീരിയ, അതിൽ ഓൾമോസ്റ്റ് എല്ലാ ക്രൈറ്റീരിയയും ഫുൾഫിൽ ചെയ്തു. അതിലൊന്നാണ് ഈ കറൻസി എന്ന് പറഞ്ഞാൽ യൂറോ. ഇതിൻ്റെ തൊട്ടടുത്ത കൺട്രി അൽബേനിയയിൽ വേറെ വേറെ കറൻസിയാണ്, സെർബിയയിൽ സെർബിയൻ ബാത്ത് എന്ന് പറഞ്ഞ വേറെ കറൻസിയാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ യൂറോ യൂറോ. അതുപോലെ തന്നെ ഇത് ഇവർ നേറ്റോയിൽ മെമ്പറാണ്, വളരെ സേഫ് കൺട്രിയാണ്.
അവിടെ എന്താണ്, ഡെമോക്രസിയാണോ രാജാവാണോ?
ഡെമോക്രസി, യെസ്, ഡെമോക്രസിയാണ് ഡെമോക്രസിയാണ് അവിടുത്തെ ഗവൺമെൻറ്റിൽ ശരിക്കും പറയുകയാണെങ്കിൽ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, നമ്മുടെ ഇന്ത്യ പോലെ തന്നെ പ്രസിഡൻ്റ് ഉണ്ട്, അതുപോലെ എല്ലാത്തിനും ഓരോ മിനിസ്റ്റർ ഉണ്ട്.
ഡെമോക്രസിയാണ്.
ഇത് സെയിം ഡെമോക്രസിയാണ്. നമ്മളിപ്പോൾ അവിടെ പ്രോപ്പർട്ടി, വേറൊരു കാര്യം, പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ നമുക്ക് ആബ്സല്യൂട്ട് ഓണർഷിപ്പാണ്.
ആബ്സല്യൂട്ട് ഓണർഷിപ്പ് തരുന്നത്.
ഓണർഷിപ്പ് ആബ്സല്യൂട്ട് ഓണർഷിപ്പാണ്. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കര ഹൈ ആണ്.
തൊണ്ണൂറ്റൊമ്പത് വർഷം ലീസ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഒരു കാര്യമില്ല. നമ്മളൊക്കെ വാങ്ങുന്നു, നമ്മളിവിടെ നമ്മളെങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത് അതുപോലെ നമ്മൾ മേടി മേടിക്കുന്നു. അതിനുശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാം, നമുക്ക് വേണ്ടാത്ത സമയത്ത് വിൽക്കാം. വിൽക്കാൻ തന്നെ ആൾ എടുക്കാൻ ആളുണ്ട്. പിന്നെ
അപ്പോൾ നമുക്കത് ഓൺലൈനിൽ തന്നെ നമുക്ക് റെസിഡൻസ് റെസിഡൻസി വിസ അപ്ലൈ ചെയ്യുകയും ചെയ്യാം.
അതെ, നമ്മളവിടെ ചെന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞത് പറഞ്ഞു വന്നത് ഇരുപത്തിരണ്ട് ദിവസം ഞാൻ അവിടെ താമസിച്ചപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നി കൺട്രിയിൽ എല്ലാം കൊണ്ടും.
ആ,
ഞാൻ ഉടനെ തന്നെ തീരുമാനമെടുത്തു ഒരു ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കാനായിട്ട്.
കാശ് മുടക്കി വാങ്ങി.
കുറേ ലക്ഷങ്ങൾ മുടക്കി ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിച്ചു.
എന്നിട്ട്
എന്നിട്ട് ആ അപ്പാർട്ട്മെൻറ്റ് മേടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അവിടുത്തെ പ്രൊസീജിയർ, അതായത് അപ്പാർട്ട്മെൻറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ ഓൺലൈനായിട്ട് നമുക്ക് അവിടെ ചില പ്രോസസ്സ് ഉണ്ട് റെസിഡൻസിക്ക്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾക്ക് നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, നമ്മൾ പി സി സി എന്ന് പറയും, അത് അതും അതെടുത്ത് അതുകൊണ്ടാണ് ഞാൻ പോയത്. കാരണം വെച്ചാൽ അവിടെ നമുക്ക് പി സി സി ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം പറഞ്ഞു തന്നു.
സുഹൃത്തുണ്ടായിരുന്നതുകൊണ്ടെല്ലാം പറഞ്ഞു തന്നെ.
അപ്പോൾ അത് അത് നമ്മളവിടെ സബ്മിറ്റ് ചെയ്തിട്ട് ആറ് ദിവസം കൊണ്ട് എനിക്ക് റെസിഡൻസിയുടെ ഓൺലൈൻ ആപ്ലിക്കേഷനായി.
Very good. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് മുപ്പത് ദിവസം മുപ്പത് ദിവസം ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്.
മുപ്പത് ദിവസത്തിനുള്ളിലാണ് ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോയത്.
അതിനുള്ളിൽ ഇതെല്ലാം തീർത്തു.
ഞാൻ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഷെങ്കൻ വിസ എടുത്തിട്ടൊന്ന് പഠിക്കുക, തിരിച്ചു വരിക എന്നുള്ളതായിരുന്നു പ്ലാൻ.
ആ,
പക്ഷേ അവിടെ ചെന്നിട്ട് എനിക്ക് തിരിച്ചു വരാൻ തോന്നിയില്ല.
പിന്നെ എത്ര നാൾ നിന്നു അവിടെ?
ഒരു വർഷം.
Don't tell me. ഒരു വർഷം അവിടെ ഉണ്ടായിരുന്നു ഈ ഷെങ്കൻ വിസ ആയിട്ട് പോയ ആൾ.
അതെ അതെ അതെ, ഷെങ്കൻ വിസ ആയിട്ട് പോയത്.
അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് എല്ലാം ചരട് വലിച്ചു, പൈസ അടയ്ക്കുന്നു, അപ്പാർട്ട്മെൻറ്റ് വാങ്ങുന്നു, എന്നിട്ട് പിന്നെ കമ്പനി ഫ്ലോട്ട് ചെയ്തു അവിടെ.
എല്ലാം ചരട് വലിച്ചു. യെസ് യെസ്, കമ്പനി ഫ്ലോട്ട് ചെയ്തു. അതിനുശേഷം സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടാക്കി.
എന്താ എന്താണ് ആ കമ്പനിയുടെ പേര്?
ഇവിടുത്തെ തന്നെ പേര് തന്നെ same, Rock One Builders and Developers, Rock One.
Rock One Builders.
അതെ, നാട്ടിൽ ഞങ്ങൾ, ഞാൻ പറയാൻ പറ്റുമോ, നാട്ടിൽ ഞങ്ങളൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് ഈ കമ്പനിയുണ്ട്, Rock One Builders.
നാട്ടിലുണ്ടായിരുന്ന rock one builders. Very good.
ഏകദേശം നാൽപ്പത്തഞ്ചോളം പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടുത്തെ പ്രോജക്റ്റുകളൊക്കെ താങ്കളപ്പോൾ
എല്ലാ പ്രോജക്റ്റുകളും ഞാൻ ലാസ്റ്റ് ഒരു മൂന്ന് വർഷം മുമ്പുള്ള പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷമാണ് ഞാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാൻഡമിക് കഴിഞ്ഞു.
കംപ്ലീറ്റ് ചെയ്തു. ഇത് ഏത് വർഷമാണ് താങ്കൾ അവിടെ എത്തുന്നത്? ഈ പാൻഡമിക് കഴിഞ്ഞ സമയത്ത് അവിടെ എത്തുന്നു.
യെസ്,
അങ്ങനെ ഒരു വർഷം അവിടെ നിൽക്കുന്നു, കമ്പനി ഫ്ലോട്ട് ചെയ്യുന്നു.
ഫ്ലോട്ട് ചെയ്യുന്നു. അതിനു മുമ്പ് ഈ ഒരു വർഷം ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് പഠിക്കും ഞാൻ പഠിച്ചു ഞാൻ കണ്ടമാനം കണ്ട ഒരുപാട്. നമ്മളൊരു പുതിയ കൺട്രിയിൽ പോയിട്ട് അത്ര ഈസി അല്ല ഒരു ഒരു Business ചെയ്യുക എന്നുള്ളത്. കണ്ടമാനം പഠിക്കാനുണ്ട് പലർക്കും.
ഭാഷ എന്താണ് അവിടെ?
അതാണ് അവിടെ അതൊരു ക്രൈറ്റീരിയയാണ്. ഭാഷ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സെർബിയൻ എന്ന് പറഞ്ഞൊരു ഭാഷയാണ്.
ഓക്കെ,
പക്ഷേ ആളുകൾക്കൊരു ഫോർട്ടി പെർസെൻറ്റ് ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയാം.
ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ മാനേജ് ചെയ്യാം അവിടെ.
അതെ അതെ, ഇംഗ്ലീഷ് അറിയാൻ മാനേജ് ചെയ്യാം, കുഴപ്പമില്ല.
ഭക്ഷണമൊക്കെ യൂറോപ്യൻ ഭക്ഷണം തന്നെയാണ്,
ഭക്ഷണമൊക്കെ യൂറോപ്യൻ ഫുഡാണ്. പക്ഷേ നമ്മളിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം സാധനങ്ങളെല്ലാം കിട്ടും.
എല്ലാ സാധനങ്ങളും.
അതെ അതെ, കോസ്റ്റ് ഓഫ് ലിവിങ് കമ്പാരിറ്റീവ്ലി കുറവാണ്.
കോസ്റ്റ് ഓഫ് ലിവിങ് കുറവാണ് കമ്പാരിറ്റീവ്ലി.
യെസ്, ഹോട്ടൽസ് എല്ലാം ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമ്മുടെ ഇവിടുത്തെ ഏകദേശം ഇവിടുത്തെ ഏകദേശം റേറ്റ് ഒക്കെ വരും.
ഹോട്ടൽസും എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്. അപ്പോൾ താങ്കൾ വാങ്ങിച്ച അപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്തു താങ്കളവിടെ?
ആ വാങ്ങിച്ച അപ്പാർട്ട്മെൻറ്റ് ഞാനിപ്പോൾ ഈ കമ്പനി ഫ്ലോട്ട് ചെയ്തതിന് ശേഷം അതിലേക്കൊരു ഒരു പ്രോപ്പർട്ടി എടുത്തു, ഒരു ചെറിയൊരു പ്രോപ്പർട്ടി എടുത്തു, ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം പ്രോപ്പർട്ടി എടുത്തിട്ട് ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റ്, ഒരു പതിനെട്ട് യൂണിറ്റിൻ്റെ അപ്പാർട്ട്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു.
പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു. അപ്പോൾ എൻ്റെ ഇൻവെസ്റ്റേഴ്സൊക്കെ
ആ ഇൻവെസ്റ്റേഴ്സ് ധാരാളം പേര് വരുന്നുണ്ട്.
അത് ശരി
ഇപ്പോൾ ഇപ്പോൾ ജസ്റ്റ് അനൗൺസ് ചെയ്തേ ഉള്ളൂ, ഒരുപാട് പേരായി. ഇപ്പം നമുക്കിപ്പോൾ ഈ പ്രോജക്റ്റ് മിക്കവാറും ഉടനെ സോൾഡ് ഔട്ട് ആകും ഫുള്ളായിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ആ അപ്പാർട്ട്മെൻറ്റ് കൊടുത്തു, അത് വിറ്റു. അത് ഗുജറാത്തിലുള്ള ഒരാളാണ് മേടിച്ചിരിക്കുന്നത്.
കൊടുത്തു. ഓക്കെ, പക്ഷേ അപ്പോഴും താങ്കളുടെ റെസിഡൻസ് വിസ സ്റ്റേറ്റസ് പോയിട്ടില്ല,
അല്ല അല്ല അത് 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 അതിൽ നമുക്കിപ്പോൾ ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ കമ്പനിയുടെ പേരിലേക്കൊരു റെസിഡൻസി കാർഡ് കിട്ടും. അതിന് വർക്ക് പെർമിറ്റ് എന്നാണ് പറയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ നമുക്ക് വിൽക്കാൻ പറ്റും.
അത് വിൽക്കാൻ പറ്റും.
അത് വിൽക്കാം. അങ്ങനെ അത് വിറ്റു.
അപ്പോൾ താങ്കളിപ്പോൾ അവിടെ ഒരു റെസിഡൻ്റാണ്. താങ്കൾ നാട്ടിലെ എല്ലാ പ്രോജക്റ്റും നിർത്തി മോണ്ടിനിഗ്രോക്കാരനായി അവിടെ, അല്ലേ?
യെസ്, അതെ അതെ, montenegro ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട് എനിക്ക്.
അവിടെ എന്തൊക്കെ അവസരങ്ങളാണ് തുറന്നത്?
ധാരാളം അവസരങ്ങളുണ്ട്. അതായത് ഞാൻ എൻ്റെ ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ കുറച്ചൊരു മലയാളികൾ, നല്ല ഒരു സംരംഭകരായിട്ടുള്ള ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് മലയാളി നല്ല ആളുകളെ കുറച്ച് പേരെ നമ്മൾ അവിടെ അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റേറ്ററായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇത്. കാരണം നമ്മളവരെ സഹായിക്കുക എന്നുള്ളൊരു ഒരു കാരണം നമുക്ക് ഒറ്റയ്ക്ക് നമുക്ക് മാത്രമായിട്ടൊരു ഡെവലപ്മെൻറ്റ് നടക്കും ചെയ്യാൻ പറ്റില്ലല്ലോ.
അവിടെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്,
ഓപ്പർച്യൂണിറ്റി ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അവിടെ. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കൺസ്ട്രക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, ആ ഒരു സിവിൽ വർക്കുകളും അതെല്ലാം ഉണ്ട്.
ഏതൊക്കെ മേഖലകളിലാണ്?
I T മേഖലയിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അഗ്രികൾച്ചറുണ്ട്, കൂടാതെ നമുക്ക് ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്
അപ്പോൾ ഇവിടെ ഇതൊന്നും ഡെവലപ്ഡ് ആയിട്ടില്ല.
ആയിട്ടില്ല. അതാണ് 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 ഓപ്പർച്യൂണിറ്റി.
അതാണ് താങ്കൾ കണ്ട ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്.
കാരണം ഇത് ഈ കൺട്രി ശരിക്കും രണ്ടായിരത്തി ആറിലാണ് യുഗോസ്ലോവിയയുടെ അണ്ടറിലായിരുന്നു.
ഓ
രണ്ടായിരത്തി ആറിലാണ് ഇത് ഇൻഡിപെൻഡൻ്റ് ആയത്.
ഓക്കെ.
അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റ്സാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് ഇൻഡിപെൻഡൻറ്റ്. അതിനുശേഷം ഇത്രയും വർഷം കൊണ്ടുള്ള ഡെവലപ്മെൻറ്റാണ് ഇന്ത്യ ഇത്രയായത്. ഇന്ത്യയിലുള്ള പല സാധനങ്ങളും അവിടെ ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ടൈലിൻ്റെ വർക്ക്, വലിയ ടൈലില്ലേ, വലിയ ടൈല് വിരിക്കാനായിട്ട് അവിടെ അവർക്ക് പേടിയാണ്, ഈ ആളില്ല വിരിക്കാനായിട്ട്. എന്ന് വെച്ചാൽ ആ ടൈൽ വർക്കേഴ്സ് ഇല്ല അവിടെ. അപ്പോൾ അത്രയും അതൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമ്മൾ കണക്കാക്കിയത്. അപ്പോൾ
പക്ഷെ ഒരു ഒരു ജോലിക്ക് ചെല്ലുന്നതിനേക്കാളും നല്ലത് ഇല്ല.
ജോലിക്ക് സാധ്യതയില്ല. ജോലിക്കെന്ന് വെച്ചാൽ സാലറി കുറവായിരിക്കും. അപ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ് കുറവാണ്, പക്ഷേ സാലറിയും കുറവാണ്. അതുകൊണ്ട് ജോലിക്കുള്ള സാധ്യതയില്ല.
പക്ഷെ Business ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
Business opportunity, yes yes.
Restaurant, ഹോട്ടലുകൾ, അല്ലെ, എന്ത് വേണമെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഹോട്ടലുകൾ എന്ത് വേണം, ഓ ബിൽഡിംഗ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം, അതുപോലെ തന്നെ ടൂറിസമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും.
അപ്പോൾ താങ്കൾ ഏത് മേഖലയിലാണ് നമ്മുടെ മലയാളി സംരംഭകരെ താങ്കൾ സഹായിക്കാൻ തയ്യാറാണ്?
ഞാൻ രണ്ട് മേഖലയിലാണ്. ഒന്ന് വന്നിട്ട് ഈ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതായത് നമ്മളൊരു പ്രോപ്പർട്ടി എടുത്തിട്ട് അവിടെ ഒരു വില്ല പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഇൻഡിപെൻഡൻ്റ് കൺസൾട്ടൻറ്റ് സർവീസ് തുടങ്ങി.
അപ്പോൾ താങ്കളൊരു കൺസൾട്ടൻറ്റ് സർവീസും തുടങ്ങി,
അപ്പോൾ അവർക്ക് ആ വില്ല പ്രോജക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരങ്ങളും അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ.
ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ
ഡോക്യുമെൻറ്റേഷൻ അല്ലാതെ അവിടെ ബിൽഡേഴ്സിനെ പരിചയപ്പെടുത്തുക, റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിനെ പരിചയപ്പെടുത്തുക, അവിടെയുള്ള കൺസൾട്ടൻറ്റിനെ പരിചയപ്പെടുത്തുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ഒരു മേഖലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രോജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കും ജോയിൻ്റായിട്ട് ചെയ്യാനായിട്ട് അങ്ങനെയുള്ളവർക്കും അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ വന്ന്
ഏ, മൂന്നാമതെന്ന് വെച്ചാൽ നമുക്ക് ബിൽഡിംഗ് മെറ്റീരിയൽസ്. അപ്പോൾ ഇവിടെ പല ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ Business ചെയ്യുന്നവരുണ്ട്, പല മേഖലകളുണ്ടല്ലോ, അതിൽ പല ഒരുപാട് മേഖലയുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് ചെറിയ രീതിയിൽ തുടങ്ങി, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങി അവർക്ക് ഡെവലപ്പ് ചെയ്യാം. അങ്ങനെ കുറേ ബിൽഡിംഗ് മെറ്റീരിയൽസ്, അതുപോലെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇവരെയൊക്കെ നമ്മൾ റീലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ Business ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ
ഇതിന് ഇതിനൊരു ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറയുന്നത് ഭാവിയിൽ ഉറപ്പാണ് അവർ യൂറോപ്യൻ യൂണിയനിലേക്ക് വരും.
യൂറോപ്പാണ്, യൂറോപ്യൻ യൂണിയനിൽ ജോയിൻ ചെയ്യാം. അതാണ് അല്ല എൻട്രി എവിടെ വേണമെങ്കിലും പോകാം, ഇരുപത്തെട്ട് കൺട്രിയിൽ പോകാം.
വന്നു കഴിഞ്ഞാൽ ഒരു എൻട്രിയാണ്. അവിടുത്തെ റെസിഡൻ്റ് ആയാൽ നമുക്ക് യൂറോപ്പിൽ എവിടെ വേണമെങ്കിലും.
ജർമ്മനി ഇപ്പോൾ ഇവിടെ Business ഉണ്ടെങ്കിൽ ജർമ്മനിയിൽ പോയി അപ്പം തന്നെ പിറ്റേ ദിവസം തുടങ്ങാം. ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇതിപ്പോൾ ഈ ഒരു ചെറിയ എമൗണ്ടിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഇവിടെ തുടങ്ങാൻ പറ്റുന്ന ഒരു കൺട്രി ഇത് ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാരണം ഒരുപാട് കൺട്രി ഞാൻ
എന്നാൽ വെറുതെ ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച ഒരാളുടെ സേവനമില്ലാതെ പോയാൽ രക്ഷപ്പെടുകയില്ല.
ധാരാളം ധാരാളം ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം നന്നായിട്ട്, ഒരു വർഷത്തിൽ മേലെ ഞാൻ പഠിച്ചു. ഒരു വർഷം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അവിടെ. അപ്പോൾ അത് സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല, എന്നെപ്പോലെ ഒരു ബിസിനസ്സിലോ അല്ലെ എന്നെക്കാളും വലിയ ബിസിനസ്സൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു വർഷം സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ, ഭാര്യയൊക്കെ ഇവിടെയായിരുന്നു, വൈഫ് ഇവിടെ ആയിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് അവിടെ താമസിച്ചു. ഭക്ഷണം. അപ്പോൾ ഞാൻ വൈഫ് ഇപ്പോൾ കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോൾ, ആദ്യത്തെ ലീവിന് വന്നപ്പോൾ ഞാൻ വെറുതെ നല്ല സ്കെൽറ്റ് പോലെ ഇരുന്നു, പുള്ളിക്കാരൻ തന്നെ പേടിച്ചു ഇരുന്നത്. കാരണം ഭക്ഷണമൊക്കെ അവിടെ അത്ര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ. അപ്പോൾ അത്ര അത്ര അധ്വാനിച്ച് അറിവാണ് അധ്വാനം.
പക്ഷെ അത്ര അധ്വാനിച്ചുണ്ടാക്കിയ അറിവാണത്. അവിടെയാണ് എൻ്റെ അടുത്ത ചോദ്യവും. സാധാരണ നമ്മൾ Business മേഖലയിൽ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത, മാർവാടികൾ, ഞാൻ പഠിച്ചൊരു വിഭാഗം മാർവാടികൾ, ഗുജറാത്തികളൊക്കെ, അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ അവരുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തും.
അതെ, യെസ്,
കാരണം അവർ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യും. പക്ഷെ മലയാളികളുടെ ഇടയിൽ ഇല്ല എന്ന് ഞാൻ പറയില്ല, ചില കമ്മ്യൂണിറ്റിക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഇതൊരു പുതിയ അറിവാണ്. കാരണം പൊതുവേ നമ്മളൊരു സ്ഥലത്ത് ചെന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അത് ഗ്രാബ് ചെയ്യുക, അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, സ്വാർത്ഥരാണ്.
അതെ,
താങ്കൾ പക്ഷേ ഈ വേദിയിൽ വന്നിരുന്ന് സംരംഭകരെയൊക്കെ വിളിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്?
തീർച്ചയായിട്ടും നമ്മൾ ഒരു ബിസിനസ്സിൽ പൈസ ഉണ്ടാക്കുക എന്ന് മാത്രമുള്ള ഒരു ഒരു ഇതിൽ അതല്ല എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക, അതുപോലെ അതിലൂടെ കുറേ ആളുകൾക്കൊരു Business ഡെവലപ്പ് ചെയ്ത് അവരൊരു ഒരു എൻഹാൻസ് ചെയ്തിട്ട് അവരൊരു അപ്ലിഫ്റ്റ് ചെയ്തൊരു ലെവലിലെത്തും, എക്കോസിസ്റ്റം ഉണ്ടാക്കുക.
ഒരു എക്കോസിസ്റ്റം.
അതിൽ കിട്ടുന്ന ഒരു ആഗ്രഹം, ഒരു ആനന്ദവും ഒരു ഒരു സന്തോഷവും അതൊരു വേറെയാണ്. ഇപ്പോൾ നമുക്ക് അത് മറ്റ് സാധാരണ ഇതിൽ കിട്ടില്ല. പിന്നെ ഞാനവിടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനവിടെ സെറ്റിൽ ചെയ്യാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. കാരണം അത്ര നല്ല ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. ഈ വളരെ മനോഹരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, തുമ്മലൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മാറി. കാരണം അത്ര ക്ലീൻ ഓക്സിജനാണ് അവിടെ. നമ്മളിപ്പോൾ ഈ സ്കൈയൊക്കെ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ബ്ലൂ ആയി. ഫ്ലൈറ്റൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വരയിട്ട് പോണ പോലെ പല പല സ്ഥലത്തും കാണാൻ പറ്റും. അതുപോലെ സീക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലൂയിഷാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ അവിടെ സെറ്റിൽ ചെയ്ത് ഇടയ്ക്ക് വന്ന് താമസിച്ച് നാട്ടിലേക്ക് വരിക, അങ്ങോട്ട് പോകുക, അങ്ങനെയുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ രീതിയിൽ എനിക്ക് മലയാളം പറയാൻ വേറെ ആരുമില്ല അവിടെ. ഞാനാണ് ആദ്യത്തെ മലയാളി. അതുകൊണ്ട് അതെ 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 ആദ്യത്തെ മലയാളി സംരംഭം ഞാനാണ് ആ കൺട്രിയിൽ.
ആദ്യത്തെ മലയാളിയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കാരുണ്ട്, പക്ഷേ കുറച്ചേ ഉള്ളൂ, വളരെ ഒരു അറുപത് എഴുപത് പേരൊക്കെ ഉള്ളൂ.
ഓക്കെ, അവിടെ വേറെ ഇന്ത്യക്കാരുണ്ടോ? അത്രയേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു മലയാളി സമൂഹം, നല്ലൊരു ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഒരു മലയാളി സമൂഹം നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ, അറ്റ്ലീസ്റ്റ് കുറച്ചൊരു ഫ്രണ്ട്ഷിപ്പ് ആയാലും. അത് ഉദ്ദേശിച്ചിട്ടാണ് അവരെ ഹെൽപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മളൊരു കമ്പനിയുണ്ട്, ഒരു കൺസൾട്ടൻസി കമ്പനി ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിൽപരമായിട്ടല്ല, ബിസിനസ്സുകാർക്ക് ആർക്കെങ്കിലും ഒന്ന് ഒരു ഓപ്ഷൻ താങ്കൾ വയ്ക്കുന്നത് അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങി റെസിഡൻഷിപ്പ്, അതിന് ആഗ്രഹമുണ്ടെങ്കിൽ.
അതെ,
രണ്ട്, അവിടെ നിരവധി ഓപ്പർച്യൂണിറ്റീസ് താങ്കൾ കാണുന്നുണ്ട് ബിൽഡിംഗ് മെറ്റീരിയൽ പല കാര്യമേഖലയിലും.
യെസ് യെസ് yes,
അവിടെ ഒരു Business തുടങ്ങാൻ താങ്കളുടെ സ്ഥാപനം കൺസൾട്ടിങ് വഴി താങ്കൾ സഹായിക്കാനാവും അതിന്.
യെസ്, തീർച്ചയായിട്ടും സഹായിക്കും, തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കളുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഇൻ്റർനാഷണൽ ബിൽഡർ ആവുക.
യെസ് യെസ് യെസ്, കണ്ടുപിടിച്ചു.
അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിച്ചു, അവിടെ കൺസ്ട്രക്ഷൻ ഇതാ തുടങ്ങി, ഫസ്റ്റ് അപ്പാർട്ട്മെൻറ്റ് പ്രോജക്റ്റ് വിറ്റ് കഴിഞ്ഞു, അടുത്തതിലേക്ക് പോവുകയാണ്.
Yes yes yes
അപ്പോൾ വലിയൊരു യൂറോപ്പിലേക്കുള്ള ഒരു എക്സ്പാൻഷൻ പ്ലാൻ മനസ്സിലുണ്ട്.
yes yes, thank you,
ഉയരങ്ങളിലേക്ക് കടക്കുമെന്ന പൂർണ്ണ വിശ്വാസവും.
thank you, thank you very much.
നിങ്ങൾ കണ്ടു ബാബ സലീം എന്ന ഈ സംരംഭകൻ്റെ ജൈത്രയാത്ര.
Rock വൺ എന്ന പേരിൽ അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം കേരളത്തിൽ നന്നായി വിജയിച്ച് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി അദ്ദേഹം പ്രൂവ് ചെയ്തു. ഒരു പ്രശ്നമുണ്ടായപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, നാട് വിട്ടുപോയ സംരംഭകരുടെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതൊന്നും ഉണ്ടായിരുന്നില്ല. സ്വന്തം കിടപ്പാടം വരെ വിറ്റ് അതെല്ലാം സെറ്റിൽ ചെയ്ത് പിന്നീട് അതിൽ തന്നെ നിന്നുകൊണ്ട് നിരവധി പ്രോജക്റ്റുകൾ കേരളത്തിൽ ചെയ്യുകയും ഒരു ഇൻ്റർനാഷണൽ ബിസിനസ്മാൻ എന്ന സ്വപ്നവുമായി അദ്ദേഹം എത്തിച്ചേർന്നത് യൂറോപ്പിൻ്റെ നടുക്കുള്ള ഒരു ചെറിയ രാജ്യം montenegro. ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, montenegro. നിരവധി യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രാജ്യത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് അടുത്ത ട്രിപ്പ് montenegro തന്നെയാണ്. ഈ രാജ്യത്ത് ചെന്ന് അവിടുത്തെ അവസരങ്ങൾ കഷ്ടപ്പെട്ട് തന്നെ ഒരു വർഷം ഭക്ഷണവും ഇതൊക്കെ മിസ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പഠിച്ച് അവസരം എന്താണെന്ന് മനസ്സിലാക്കി അവിടുത്തെ റെസിഡൻഷിപ്പ് കൊടുത്തു, ഒരു സ്ഥാപനം തുടങ്ങി, ഫസ്റ്റ് പ്രോജക്റ്റും അനൗൺസ് ചെയ്തു, അടുത്ത പ്രോജക്റ്റുകളിലോട്ട് കിടക്കുകയാണ്. ആ കൂട്ടത്തിൽ അദ്ദേഹം നമ്മളെയും നമ്മുടെ സംരംഭകരെയും മറന്നിട്ടില്ല. ഒരു അവസരമുണ്ടെന്ന് ഇതാ പബ്ലിക്കായി വന്ന് വിളിച്ചു പറയുകയാണ്. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായും ഈ അവസരം ഉപയോഗിക്കാം. അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി വെച്ച് അദ്ദേഹം നല്ല ഒരു വ്യക്തിയാണെന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഒരു പട്ടാളക്കാരനാണ്, ഡിസിപ്ലിൻഡാണ്, അതുകൊണ്ട് ആരെയും ചതിക്കില്ല എന്ന വിശ്വാസം നമുക്കുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ സംരംഭം ഇനിയും വളരട്ടെ, നിരവധി പേർക്ക് യൂറോപ്പിലേക്കുള്ള ഒരു വാതിൽ തന്നെ ആവട്ടെ ഈ ഒരു കൂടിക്കാഴ്ച എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ശ്രീ ബാബ സലീം, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. മറ്റു രാജ്യത്ത് ഒരു അവസരമുണ്ടെന്ന് വിളിച്ച് ഈ വേദിയിലൂടെ വന്ന് പറയാനിവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you, thank you.
ഈ ഒരു ഇതൊരു Spark ആവട്ടെ, ഇതിലൂടെ നിരവധി പേരെ നമുക്ക് യൂറോപ്പിലേക്കൊക്കെ വളർത്താനാവട്ടെ.
തീർച്ചയായിട്ടും. യെസ് യെസ്
ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും എൻ്റെ പാർട്ട്നേഴ്സിൻ്റെ പേരിലും സ്പാർക്കിൻ്റെ ടീമും എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും ഇനി ഉയരങ്ങളിലെത്തട്ടെ.
തീർച്ചയായിട്ടും. Yes, thank you, thank you very much. Thank you Shamim, thank you.